Word of God Today, മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 8-ാം അധ്യായം 20 മുതൽ 23 വരെ വാക്യങ്ങൾ. കർത്താവ് ഇപ്രകാരം പറയുന്നു: എന്നെ ആരാധിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക. എൻ്റെ ജനത്തെ വിട്ടയക്കാത്ത പക്ഷം നിന്റെയും സേവകരുടെയും ജനങ്ങളുടെയും മേൽ ഞാൻ ഈച്ചകളെ അയക്കും. അങ്ങനെ ഈജിപ്തുകാരുടെ ഭവനങ്ങൾ ഈച്ചകൾ കൊണ്ട് നിറയും. അവർ നിൽക്കുന്ന സ്ഥലങ്ങളിൽ പോലും ഈച്ചകൾ പൊതിയും. എന്നാൽ എൻ്റെ ജനം വസിക്കുന്ന ഗോഷാൻ പ്രദേശത്തെ ഞാൻ ഒഴിച്ചു നിർത്തും. അവിടെ ഈച്ചകൾ ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെ മരുഭൂമിയിൽ ഞാനാണ് കർത്താവ് എന്ന് നീ ഗ്രഹിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു വേർതിരിവ് ഈശോ ദൈവം കാണിച്ചു കൊടുക്കുകയാണ്. മറ്റൊന്ന്, ആവർത്തിച്ച് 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 എൻ്റെ ജനത്തെ എന്നെ ആരാധിക്കാൻ വിട്ടയക്കണമെന്ന് ഓരോ പ്രാവശ്യവും പറയുന്നതാണ്. അതായത് ഫറവോയുടെ ഹൃദയത്തിൽ ആഴമായ ബോധ്യമുണ്ടാകണം, ഇത് വേറിട്ട ഒരു ജനതയാണ്, അവർക്കൊരു ദൈവമുണ്ട്, അവൻ ജീവിക്കുന്നവനാണ്, അവനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉടയവനെന്ന് ഫറവോയ്ക്ക് ബോധ്യം കൊടുക്കുക എന്നത് ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന്, മോശയും അഹറോനും അക്കാര്യത്തിൽ ആഴത്തിൽ ബോധ്യപ്പെടണം. ഇത് ആരാധന സമൂഹമാണ്. ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ദൈവം പ്രത്യേകമായി തെരഞ്ഞെടുത്തിരിക്കുന്നതാണ് ഇസ്രായേൽ ജനം. തൻ്റെ ജനങ്ങൾക്ക് ആ ഒരു പ്രത്യേകതയുണ്ടെന്ന് ആ നേതൃത്വം കൊടുക്കുന്ന മോശയും അഹറോനും ആഴത്തിൽ മനസ്സിലാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, ഇസ്രായേൽ ജനത്തിന് ഈ ബോധ്യം കൊടുക്കണം. ഈ ആവർത്തിച്ച് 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 പറയുക വഴി ഇസ്രായേൽ ജനത്തിനെയും ആ ഒരു ബോധ്യത്തിലേക്ക് വളർത്തുക എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മൾ കാണുമ്പം നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്കൊന്ന് തിരിയുക. പലപ്പോഴും കഴിഞ്ഞ തലമുറയിലെ പ്രാർത്ഥനയുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ കൊച്ചിലെ ഇങ്ങനെയായിരുന്നു കുഞ്ഞെ, ഞങ്ങൾ ഇങ്ങനെയായിരുന്നു പ്രാർത്ഥിച്ചേ, ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ അതിനെ ശിക്ഷിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒത്തിരിയേറെ സഹനം കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ അങ്ങനെയാ പ്രാർത്ഥന പഠിച്ചത് എന്നൊക്കെ നമ്മുടെ കുടുംബത്തിൽ മാതാപിതാക്കൾ പറയുമ്പം നമ്മുടെ മക്കൾ ഇന്ന് നമ്മളോട് പറയും, ഇതൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞാൽ എത്ര പ്രാവശ്യം കേട്ടോ, എല്ലാ ദിവസവും ഇത് പറയണോ, അതൊക്കെ നിങ്ങളുടെ കാലം. അതുപോലെ തന്നെ നമ്മുടെ കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും പണ്ട് കുടുംബത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും അവിടെയൊക്കെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങളും ഇതൊക്കെ ആവർത്തിച്ച് പറയാൻ നമ്മൾ ശ്രമിക്കുമ്പം അതിനെ തടയാറുണ്ടെങ്കിൽ പോലും അതിനെ അവഗണിച്ചുകൊണ്ട് പറയണം.
എന്ന് ദൈവം ഇതിൽ നമ്മൾക്ക് ബോധ്യം തരിക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മളത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം. അവരുടെ മനസ്സിൽ ഇത് കയറും, അവരുടെ കേൾക്കും. ഇന്നല്ലേ നാളെ അവരുടെ ഹൃദയത്തിൽ അത് പ്രവർത്തിക്കും. ആ ഒരു ബോധ്യം നമുക്ക് കൊടുക്കാൻ സാധിക്കട്ടെ. അങ്ങനെ ദൈവാരാധനയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ ഒരു ബോധം നമ്മുടെ ഹൃദയത്തിലും ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.